ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മളിപ്പോ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സോളാറിന്റെ ഒരു KSEB യുടെ ഗ്രിഡ് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ. അതായത് ആ, ഞാൻ സോളാർ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ജനറേഷൻ മൊത്തം എൻ്റെ എക്സ്പോർട്ടിൽ കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നൂറ് യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് യൂണിറ്റ് എൻ്റെ എക്സ്പോർട്ടിൽ കാണണ്ടേ എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ മിക്കപ്പോഴും അത് നൂറിനേക്കാളും താഴെയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള നിലയ്ക്കാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ സോളാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഒന്ന്, മൂന്ന് എൻറ്റിറ്റീസ് ആണുള്ളത്. ഒന്ന് സോളാർ ജനറേറ്റർ, അടുത്തത് ലോഡാണുള്ളത്, പിന്നെ ഏറ്റവും നമ്മുടെ പ്രാഥമികമായിട്ടുള്ള KSEB യുടെ ഗ്രിഡാണ്. ഗ്രിഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് ഡയറക്ഷനിലും മൂവ് ചെയ്യാൻ സാധിക്കും. ലൈക്ക് അതായത് ഒന്നുകിൽ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, അതല്ലെങ്കിൽ അതായത് ലോഡിന് ലോഡ് കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ബാക്കി ലോഡ് ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി എടുക്കാൻ സാധിക്കും. അപ്പോൾ ബൈ ഡയറക്ഷണൽ ആയിട്ടുള്ളൊരു സംഭവമാണ് ഗ്രിഡ്. അടുത്തൊരു അപ്പോൾ അവിടെ മീറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു net meter എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അടുത്തൊരു സംഭവമാണ് ലോഡ്. സാധാരണ ഒരു വീട് എടുത്തു കഴിഞ്ഞാൽ KSEB യുടെ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി എടുത്ത് നമ്മുടെ വീട്ടിൽ ലോഡിൽ വരുന്ന പോലെ, അതായത് ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും നമ്മുടെ T V, fridge, fan, light, light load ഉണ്ടാവും, പവർ ലോഡുകൾ ഉണ്ടാവും. ഇതാണ് നോർമൽ കേസിലുള്ളത്. ഇനി അടുത്ത പ്രൊസ്യൂമേഴ്സിന്റെ വീട്ടിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ഈ സോളാർ എന്ന് പറഞ്ഞ സംഭവം. അത് ജനറേറ്ററാണ്. അത് എപ്പോഴും ഒരു ഡയറക്ഷനിൽ മാത്രമാണ് ഉണ്ടാവുക. സോളാർ ഇല്ലാത്ത സമയത്ത് അതിനകത്ത് വേറെ നമ്മൾ സീറോ ആണെന്ന് നമ്മൾ എടുക്കുന്നു. അപ്പോൾ അത് മീറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സോളാർ മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതാണൊരു കോൺഫിഗറേഷൻ. അപ്പോൾ നമുക്കിപ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ നോക്കാം. മൂന്ന് കിലോ വാട്ട്, ഒരു രാവിലെ പന്ത്രണ്ട് മണി നേരത്തേക്കാണ് മൂന്ന് കിലോ വാട്ടുള്ള സോളാറിൽ മൂന്ന് കിലോ വാട്ട് സോളാർ ജനറേറ്റ് ചെയ്യുന്നു. അത് നേരെ ഈ പോയിന്റ് ഓഫ് കണക്ഷൻ്റെ അവിടെ വന്നിട്ട് നേരെ ലോഡിലേക്കാണ് പോകുന്നത്. കാരണം ഇവിടെ ലോഡ്, അതായത് ഒരു തൊട്ടടുത്ത് തന്നെ ഒരു ലോഡിനെ അയാൾ കാണാണ്. അപ്പോൾ ആ ലോഡിൽ, അതായത് അവിടുത്തെ രണ്ട് എ സി ആണെങ്കിൽ ആ രണ്ട് എ സി ഒന്നര കിലോ വാട്ട് വെച്ചിട്ട് രണ്ട് എ സി, അപ്പം മൂന്ന് കിലോ വാട്ട് അവിടെ കൺസ്യൂം ആയി പോയി. അപ്പം മീറ്റർ നോർമലി സീറോ ആണ് റീഡ് ചെയ്യണം. പക്ഷെ ഇവിടെ ഒരു മണിക്കൂർ വർക്ക് ചെയ്യുകയാണെങ്കിൽ സോളാർ നെറ്റ് മീറ്ററിൽ ത്രീ കിലോ വാട്ട് അവർ കാണിക്കും. പക്ഷെ അപ്പോഴും നെറ്റ് മീറ്ററിൽ സീറോ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. കാരണം all the three kilo watt is used in the load. ഇനി അടുത്തൊരു കണ്ടീഷൻ നോക്കാം.
ഇവിടെ എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് എക്സ്പോർട്ടിലേക്കാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ വാട്ട് സോളാർ ജനറേറ്റ് ചെയ്യണം, നമ്മൾ ലോഡിൽ ഒരു കിലോ വാട്ട് ഉള്ളൂ. അപ്പം ഒരു കിലോ വാട്ട് വൈദ്യുതി എവിടേക്കെങ്കിലും പോകണം. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത വീട്ടിലേക്കോ അല്ലെങ്കിൽ നിയർ ബൈ ലോഡിലേക്ക് പോകുന്നതാണ് ഈ പറഞ്ഞ മൈനസ് വൺ കിലോ വാട്ട് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കിലോ വാട്ട് export ചെയ്തു, I mean solar generate ചെയ്തു, പക്ഷേ ആ രണ്ട് കിലോ വാട്ടും എക്സ്പോർട്ടിലേക്ക് പോകുന്നില്ല. Only one kilo watt is going into the K S E B grid. ഇതാണ് മിക്ക ആൾക്കാരും കൺഫ്യൂഷനുള്ള അടുത്തൊരു പോയിന്റ്. ഇനി മൂന്നാമത്തെ ഒരു കണ്ടീഷൻ നോക്കാം. ഇവിടെ എന്തുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഇമ്പോർട്ടിലേക്കാണ് വരുന്നത്. അപ്പം സോളാർ രണ്ട് കിലോ വാട്ട് ഉണ്ടാക്കണം, പക്ഷെ ലോഡ് മൂന്ന് കിലോ വാട്ടാണ്. അപ്പോൾ ഒരു കിലോ വാട്ട് KSEBയുടെ ഗ്രിഡിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കിലോ വാട്ട് ഇമ്പോർട്ടിൽ പ്ലസ് ആയിട്ട് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് കിലോ വാട്ട് ജനറേറ്റ് ചെയ്യണം, മൂന്ന് കിലോ വാട്ട് ലോഡുണ്ട്. അപ്പോൾ ഒരു കിലോ വാട്ട് KSEBയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ലോഡ് മീറ്റ് ചെയ്യണത്. അപ്പോൾ ഇവിടെ നമ്മൾ നെറ്റ് import എന്ന് പറഞ്ഞു. ഇനി അടുത്തൊരു കണ്ടീഷൻ, ഈ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ എക്സ്പോർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് കാരണം എന്താ വെച്ചാൽ സോളാർ രണ്ട് കിലോ വാട്ടാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ലോഡ് സീറോ ആക്കിയത്. ആ ലോഡ് സീറോ ആക്കി കഴിയുമ്പം ഫുൾ വൈദ്യുതി എക്സ്പോർട്ടായിട്ട് ഈ ഡയറക്ഷനിലാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മൾ മൈനസ് ടു കിലോ വാട്ട് എന്ന് പറഞ്ഞിട്ട് റീഡ് ചെയ്തു. അപ്പോൾ ഇവിടെ കണ്ടീഷൻ കറക്റ്റാണ്. ഇപ്പം നമ്മൾ ഈ കേൾക്കുന്ന ഇന്നലെയൊക്കെ കേൾക്കുന്ന വാർത്തയിൽ പറയുന്ന ഞാൻ രണ്ട് കിലോ വാട്ട് ജനറേറ്റ് ചെയ്തു, രണ്ട് കിലോ വാട്ട് എനിക്ക് ഇവിടെ കിട്ടി. അപ്പോൾ രണ്ട് യൂണിറ്റ് ഒരു മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ രണ്ട് യൂണിറ്റായി. ഇവിടെ നെറ്റ് മീറ്ററിലും എക്സ്പോർട്ടിൽ രണ്ട് യൂണിറ്റ് മാർക്ക് ചെയ്യും. So this is the fourth condition. നമുക്കൊരു ഫിഫ്ത്ത് കണ്ടീഷനാണ് ലാസ്റ്റ്. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഇമ്പോർട്ടിലേക്ക് വരുന്ന സംഭവം. നമ്മളിപ്പോൾ ഒരു ആറ് മണിക്ക് ശേഷം നമ്മുടെ പീക്ക് അവേഴ്സിലേക്ക് കടക്കുമ്പോൾ സോളാർ സീറോയിലേക്ക് വരും, കാരണം സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ രണ്ട് എ സി യൂസ് ചെയ്യുകയാണെങ്കിൽ ത്രീ കിലോ വാട്ട് അവിടെ വരണം. ആ ത്രീ കിലോ വാട്ട് ഗ്രിഡിൽ നിന്ന് തന്നെ വരണം. ഈ സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും അങ്ങേ ഡയറക്ഷനിലേക്കുള്ള ഡയറക്ഷൻ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ KSEBയുടെ ഗ്രിഡ് ഉപയോഗിച്ച് KSEBയുടെ ഗ്രിഡിൽ നിന്ന് മൂന്ന് കിലോ വാട്ട് കൺസ്യൂം ചെയ്യണം. മീറ്റർ മൂന്ന് കിലോ വാട്ട് ഇവിടെ മാർക്ക് ചെയ്യും. ഇത്രയുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന മൊത്തം വൈദ്യുതി ഒരിക്കലും നെറ്റ് മീറ്ററിൽ വരില്ല, കാരണം അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു ലൂപ്പുണ്ട്, ലൂപ്പല്ല ഇങ്ങനെ ഒരു പാത്തുണ്ട്. ആ പാത്തിൽ കൂടെ വൈദ്യുതി യൂസ് ചെയ്ത് പോകുന്നതാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ എല്ലാവരുടെ ഇടയിലും ഉണ്ടാകാനുള്ള കാരണം. Thank you.